മധ്യപ്രദേശിലെ ഗ്വാളിയോറിൽ പതിനഞ്ചുകാരിയെ തോക്കു ചൂണ്ടി കൂട്ടബലാത്സംഗം ചെയ്തു. മാതാപിതാക്കളുടെ മുന്നിൽ വെച്ചായിരുന്നു ഈ ക്രൂരത. സംഭവത്തിൽ ഒരാളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ബൽറാം നെടുങ്ങാടി നൽകും ഡൽഹിയിൽ നിന്നും അതിന്റെ കൂടുതൽ വിവരങ്ങൾ. ബൽറാം, അസ്വസ്ഥപ്പെടുത്തുന്ന വാർത്തയാണ്. ഏഹ്, പതിനഞ്ചുകാരിയാണ് കൂട്ടബലാത്സംഗം ചെയ്തത്, അതും തോക്കു ചൂണ്ടി മാതാപിതാക്കളുടെ മുന്നിൽ വെച്ച്. ഈ ഈ പ്രതികൾ ആരാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? ഒപ്പം ഇവർക്ക് ഈ കുടുംബവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? അത്തരം വിശദാംശങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ടോ ബൽറാം?
പ്രജിൻ, മധ്യപ്രദേശിലെ ഗ്വാളിയോറിലെ ബാൻവാഡ്പൂരിലാണ് അതീവ ദാരുണമായി ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ പ്രതികളിൽ മൂന്ന് പേരാണ് ഈ സംഭവത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത് എന്നാണ് പെൺകുട്ടിയുടെ പിതാവ് നൽകിയ പരാതിയിൽ പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരാളെ കസ്റ്റഡിയിലെടുത്തതായി പോലീസ് അറിയിക്കുന്നു. ഈ പ്രതികളെ കുറിച്ചുള്ള സൂചനകൾ, വ്യക്തമായ സൂചനകൾ ലഭിച്ചു എന്നാണ് പോലീസ് അറിയിക്കുന്നത്. തിങ്കളാഴ്ച വൈകിട്ടോടുകൂടിയാണ് ഈ ക്രൂര സംഭവം ഉണ്ടാകുന്നത്. ഈ പെൺകുട്ടിയുടെ വീട്ടിൽ എത്തിയ മൂന്നംഗ സംഘം തോക്ക് ചൂണ്ടി മാതാപിതാക്കളെ ഭീഷണിപ്പെടുത്തി കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് ഈ പതിനഞ്ചുകാരിയെ ക്രൂര ബലാത്സംഗത്തിന് ഇരയാക്കിയത്. മാതാപിതാക്കളുടെ മുന്നിൽ വെച്ചായിരുന്നു ഈ ക്രൂരകൃത്യം. അതിനുശേഷം സ്ഥലത്തു നിന്നും പ്രതികൾ രക്ഷപ്പെടുകയും സംഭവത്തെക്കുറിച്ച് പുറത്തു പറഞ്ഞാൽ കുടുംബത്തെ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. തിങ്കളാഴ്ച നട വൈകിട്ട് നടന്ന ഈ സംഭവത്തിൽ ഇന്നലെയാണ് പോലീസിൽ ഈ പെൺകുട്ടിയുടെ കുടുംബാംഗങ്ങൾ പരാതി നൽകിയത്. ഇതിനെ തുടർന്ന് പോലീസ് അന്വേഷണം ആരംഭിക്കുകയും പ്രാഥമികമായി ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇയാളെ വിശദമായി തന്നെ ചോദ്യം ചെയ്തു വരികയാണ്. ഒരു മാസം മുൻപാണ് ഈ പെൺകുട്ടിയുടെ കുടുംബം ഈ പ്രദേശത്തേക്ക് താമസം മാറി എത്തിയത്. അതുകൊണ്ട് തന്നെ ഈ സ്ഥലവുമായി ഇവർക്ക് പരിചയം കുറവുണ്ട്. അതുകൊണ്ട് തന്നെ എന്തായാലും അന്വേഷണം ഊർജിതമായി പുരോഗമിക്കുന്നു എന്നും പ്രതികളെ എത്രയും വേഗം കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണെന്നും ഗ്വാളിയോർ പോലീസ് അറിയിച്ചു.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത്.